സിനിമാ ലോകത്തെ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. കഴിഞ്ഞ ദിവസം നടന്ന അംബാനിയുടെ മകന്റെ വിവാഹാഘോഷത്തിന്റെ അലയൊലികൾ ഇനിയും മാഞ്ഞിട്ടില്ല. ആഡംബരത്തിന്റെ അവസാന വാക്കായിരുന്ന ആകാശിന്റെ വിവാഹത്തിന് ലോക നേതാക്കളും താരങ്ങളും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഒഴുകിയെത്തിയിരുന്നു. അതേസമയം ഇപ്പോൾ ചർച്ചയാകുന്നത് ആകാശിന്റെ വിവാഹത്തിനെത്തിയ ബോളിവുഡ് താരസുന്ദരികളുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെയാണ്. വിലകൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും മേക്കപ്പുകളുമെല്ലാം ഇപ്പോൾ ബി ടൗണിൽ ചർച്ചയാവുകയാണ്. അംബാനിയുടെ കല്യാണത്തിന് പ്രമുഖ താരങ്ങളെല്ലാം എത്തിയിരുന്നു. താരസുന്ദരിമാർ ഏത് ലുക്കിലായിരിക്കും എത്തുക എന്നറിയാൻ കാത്തിരിക്കുകയായിരുന്ന ഫാഷനിസ്റ്റുകൾക്ക് ചാകരയായിരുന്നു ആകാശിന്റെ കല്യാണം. ദീപിക പദുക്കോൺ എത്തിയത് സബ്യാസാചി മുഖർജി ഡിസൈൻ ചെയ്ത സാരിയിലായിരുന്നു. പിങ്ക് നിറത്തിലുള്ള സാരി വി ആകൃതിയിലുള്ള പ്ലങ്കിങ് കഴുത്തുള്ള ബ്ലൗസ് ഔട്ട്ഫിറ്റിന് കൂടുതൽ അഴകേകി. ആഭരണമായി ധരിച്ച ലോക്കറ്റ് പിടിപ്പിച്ച മുത്തുമാലയിൽ രാജകീയത തുളുമ്പി നിന്നു. ദീപികയുടെ പ്രിയപ്പെട്ട സ്മോക്കി സ്റ്റൈലുള്ള കണ്ണുകളുമായി താരം ആരാധകരുടെ മനം മയക്കി. തരുൺ തഹിലിയാനി സാരിയിലായിരുന്നു പ്രിയങ്ക എത്തിയത്. ഗ്രേ നിറത്തിലുള്ള സാരി ലേസുകളാലും എംബലിഷുകളാലും സമ്പന്നമായിരുന്നു. താരസുന്ദരിമാരിൽ വ്യത്യസ്തമായത് Katrina കൈഫാണ്. ഫ്ലോറൽ പ്രിന്റുകളുള്ള ലഹങ്കയിലാണ് സുന്ദരി എത്തിയത്. ആകാശനീലയും പച്ചയും വെള്ളയും നിറത്തിലുള്ള പൂക്കളാൽ സമ്പന്നമായിരുന്നു കത്രീനയുടെ ലഹങ്ക. അനിത ഡോങ്ക്രിയാണ് ഡിസൈനർ. അനുയോജ്യമായ മാലയും കമ്മലും വളയും താരത്തിന്റെ ലുക്കിന് ഗാംഭീര്യമേകി. ഇളം പച്ച നിറത്തിലുള്ള ലഹങ്കയണിഞ്ഞാണ് കരീന കപൂർ എത്തിയത്. മനീഷ് മൽഹോത്രയാണ് ലഹങ്ക ഡിസൈൻ ചെയ്തത്. ചെറിയ കണ്ണാടികൾ ലഹങ്കയിൽ പിടിപ്പിച്ചിരുന്നു. ലാളിത്യത്തോടെയുള്ള എംബ്രോയിഡറിയും ലഹങ്കയെ ആകർഷകമാക്കി. ഗംഭീരമായ മേക്കപ്പും വജ്രമാലയും കരീനയ്ക്ക് സ്റ്റൈലിഷ് ലുക്ക് നൽകി. ബോളിവുഡിന്റെ യുവസുന്ദരി Alia Bhatt മഞ്ഞ ലഹങ്കയിലാണ് അംബാനി കല്യാണത്തിന് എത്തിയത്. സാബ്യസാചിയുടെ ഏറ്റവും പുതിയ ഡിസൈനിൽ ആലിയ അതിസുന്ദരിയായിരുന്നു. മുടി പിന്നിലേക്ക് കെട്ടിവെച്ചിരുന്നു. വജ്രമാലയായിരുന്നു ആഡംബര കല്യാണത്തിന് തിളങ്ങാൻ ആലിയയും തിരഞ്ഞെടുത്തത്. അന്തരിച്ച നടി ശ്രീദേവിയുടെ മകളും ബോളിവുഡിലെ പുതുനിര നായികമാരിലെ സൂപ്പർ താരവുമായ Janhvi Kapoor മനീഷ് മൽഹോത്ര ഡിസൈൻ ചെയ്ത ലഹങ്കയിലാണ് എത്തിയത്. പിങ്ക് നിറത്തിലുള്ള ലഹങ്കയിൽ സിൽവർ എംബലിഷ്മെന്റാൽ സമ്പന്നമായിരുന്നു ലഹങ്ക. സിനിമയിലും ഫാഷൻ വേദികളിലും ഒരുപോലെ തിളങ്ങുന്ന Kiara Advan ഐവറി നിറത്തിലുള്ള ലഹങ്കയിലാണ് തിളങ്ങിയത്. മനീഷ് മൽഹോത്രയായിരുന്നു കിയാരയുടെ ലഹങ്ക ഡിസൈൻ ചെയ്തത്. മരതക പച്ചക്കല്ലുകളുള്ള മാലയും കമ്മലുകളുമാണ് താരത്തിന് അഴകേകിയത്. എന്നാൽ താരത്തിന്റെ മേക്കപ്പ് അത്ര മികച്ചതായിരുന്നില്ല എന്നാണ് ഫാഷനിസ്റ്റുകളുടെ അഭിപ്രായം. ഇവരിലെല്ലാം ഏറ്റവും ശ്രദ്ധ നേടിയത് ഐശ്വര്യ റായ് ബച്ചനായിരുന്നു. മനീഷ് മൽഹോത്ര ഡിസൈൻ ചെയ്ത ലഹങ്കയായിരുന്നു താരവും തിരഞ്ഞെടുത്തത്. നീലയിൽ സിൽവർ അലങ്കാരങ്ങൾ നിറഞ്ഞ ലഹങ്കയായിരുന്നു താരസുന്ദരി ധരിച്ചത്. ലഹങ്കയുടെ കഴുത്ത് ഓഫ് ഷോൾഡർ മോഡലിലായിരുന്നു. മിനിമൽ ആഭരണങ്ങൾ മാത്രമാണ് താരം ധരിച്ചത്. എന്നത്തെയും പോലെ താരത്തിന്റെ മേക്കപ്പും അടിപൊളിയായിരുന്നു. ഭർത്താവ് അഭിഷേകിനൊപ്പവും മകൾ ആരാധ്യയ്ക്കൊപ്പവുമാണ് ഐശ്വര്യ എത്തിയത്. ആരാധ്യ ബച്ചനെയും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. അമ്മയെ വെല്ലുന്ന സൗന്ദര്യമാണ് ആരാധ്യയ്ക്കെന്നാണ് ആരാധകർ പറയുന്നത്. പേസ്റ്റൽ പിങ്ക് ലഹങ്കയിലാണ് ആരാധ്യ മിന്നിയത്. 7 വയസ്സുള്ള ആരാധ്യ ഇപ്പോൾ തന്നെ സ്റ്റൈലിന്റെയും മേക്കപ്പിന്റെയും കാര്യത്തിൽ അമ്മയെ വെല്ലുമെന്നാണ് ഫാഷനിസ്റ്റുകളുടെ അഭിപ്രായം. അതേസമയം ഐശ്വര്യയുടെ വസ്ത്രം കണ്ടുമടുത്ത പഴയ സ്റ്റൈലാണ് എന്നാണ് ഇവരുടെ അഭിപ്രായം.
Entertainment desk, Malayali life.